മഹാരാഷ്ട്ര സ്പീക്കറുടെ ഉത്തരവിനെതിരെ ശിവസേന ഉദ്ധവ് പക്ഷം സുപ്രീം കോടതിയിൽ. ശിവസേനയിലെ അയോഗ്യതാ തർക്കവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന് അനുകൂലമായി തീരുമാനമെടുത്ത സ്പീക്കർ രാഹുൽ നർവേക്കറുടെ വിധിയെ ചോദ്യം ചെയ്താണ് ഉദ്ധവ് താക്കറെ വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചത്.
മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തി കൂറുമാറിയ ഷിൻഡെ വിഭാഗം എംഎൽഎമാരെ അയോഗ്യരാക്കണമെന്ന ആവശ്യത്തെ തള്ളിയതിനെ ചോദ്യം ചെയ്താണ് താക്കറെ പക്ഷം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് കൂറുമാറിയവരെ അയോഗ്യരാക്കണമെന്ന ഉദ്ധവ് താക്കറെയുടെ വാദം സ്പീക്കർ രാഹുൽ നർവേക്കർ തള്ളിയത്. പാർട്ടി വിട്ട ബിജെപിയുമായി സഖ്യമുണ്ടാക്കി അധികാരത്തിലേറിയ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് യഥാർത്ഥ ശിവസേനയെന്നാണ് സ്പീക്കർ വിധിച്ചത്. ഷിൻഡെയെ നേതൃപദവിയിൽ നിന്ന് നീക്കാൻ ഉദ്ധവ് താക്കറെയ്ക്ക് അധികാരമില്ലെന്നും ബിജെപി എംഎൽഎ കൂടിയായ സ്പീക്കർ വിധിച്ചിരുന്നു. വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഉദ്ധവ് താക്കറെ പക്ഷം നേരത്തെ അറിയിച്ചിരുന്നതാണ്. 2022 ജൂൺ 21-ന് ശിവസേനയിൽ വിമത വിഭാഗം ഉടലെടുത്തതോടെ കൂടുതൽ എംഎൽഎമാർ ഒപ്പമുള്ള ഷിൻഡെ പക്ഷം യഥാർത്ഥ ശിവസേനയാണെന്ന് സ്പീക്കർ വിലയിരുത്തി. ഷിൻഡെ അടക്കം അടുത്ത ഘട്ടത്തിൽ കൂറുമാറിയ 16 വിമതരെ അയോഗ്യരാക്കാൻ മതിയായ കാരണം കണ്ടെത്താനായില്ലെന്നായിരുന്നു സ്പീക്കർ മുന്നോട്ട് വെച്ച വാദം. ഉദ്ധവ് പക്ഷത്തിന്റെ അയോഗ്യത ആവശ്യപ്പെട്ട് ഷിൻഡെ വിഭാഗം സമർപ്പിച്ച അപേക്ഷയും ഇതേ കാരണത്താലാണ് സ്പീക്കർ തള്ളിയത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.